പ്രിയ കൂട്ടുകാരെ, ശുഭദിനം, നല്ല ദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ എല്ലാവരും കട്ടൻ ചായയൊക്കെ കുടിച്ചോ? രാവിലെ എണീക്കുമ്പോൾ ഒരു കട്ടൻ ചായയെല്ലാം കുടിച്ച് എനർജിയാക്കി എല്ലാവരും നല്ല ജോലികളിലായിരിക്കും അല്ലേ? പിള്ളേർ പോകാനും ജോലിക്ക് പോകാനും ഒക്കെയായിട്ട് നമ്മൾ രാവിലെ കിഴക്കൻ വെയിലും കൊണ്ട് ഇറങ്ങി കേട്ടോ. ഇന്നലെ വൈകുന്നേരം മഴ പെയ്തുകൊണ്ട് പണി തീർക്കാൻ കഴിഞ്ഞില്ല. അത് തന്നെയല്ല, മുട്ടപ്പമുള്ള മുട്ടപ്പല്ല അരയ്ക്കൊപ്പമുള്ള പടപ്പും പുല്ല അത് വേറെ ആൾ ചെത്തിയെടുത്തോളാമെന്ന് പറഞ്ഞു പശുവിന്. അവർ ഇത്രയും ദിവസമായിട്ട് ചെത്താത്തതുകൊണ്ട് അത് വലിയൊരു പണിയായി മാറി. അങ്ങനെ രാവിലെ ഒരു കട്ടൻ ചായയും കുടിച്ച് ഇളം വെയിലും കൊണ്ട് ഇറങ്ങിയ പണിക്ക്. അപ്പോൾ എല്ലാവരും ജോലിക്ക് പോകാനുള്ള തിരക്കിലല്ലേ? അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിള്ളേരെയൊക്കെ വിട്ട് ജോലിക്കൊക്കെ പോകും. ഹാപ്പിയായി വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങി എല്ലാവരും നല്ല ദിനം ആശംസിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിവസം നല്ലതായി തീരട്ടെ. എല്ലാ ദിന ആശംസകളും നേരുന്നു. അപ്പോൾ ബൈ കൂട്ടുകാരെ, എല്ലാവരെയും അവരവരുടെ ജോലികളായി മുഴങ്ങുക. ഞാനും പോട്ടെ. കണ്ടോ പുല്ല് കണ്ടോ? അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം. കിഴക്കൻ വെയിലുമായി ഞാനും പോട്ടെ. Bye bye, see you.